എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കൂ നിങ്ങള്.
അസ്സലാമു അലൈക്കും. മൂത്താപ്പ എപ്പോഴാ വന്നേ?
അലൈക്കും മുസ്സലാ. ജിപ്പാനെ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയത് എന്ന് അറിഞ്ഞ്. അപ്പൊ അന്നാ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, ഞാൻ ഡോക്ടറെ കണ്ടുവരികയാണേ.
എന്തിപ്പോ ഡോക്ടർ പറഞ്ഞ്?
ഡോക്ടർ പറഞ്ഞിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഞാൻ രക്ഷപ്പെടും, വേറെ മാർഗമൊന്നുമില്ല.
എന്താ എന്റെ അഭിപ്രായം? അത് പണ്ട് ചെയ്യല്ലേ?
അതിപ്പോ കാക്ക 10-15 ലക്ഷം റുപ്യ ചെലവാണ്. അതെന്നാ അപ്പൊ അത് ചെയ്താൽ തന്നെ രക്ഷപ്പെടുന്നുള്ളൊരു ഉറപ്പുമില്ല. നമ്മളെ മക്കളും പേരക്കുട്ടികളും അനുഭവിക്കാനുള്ള ഈ പൈസ നമ്മൾ കണ്ടി കണ്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കളയണം.
ജീവനെക്കാട്ടി വലുതുണ്ടോ സ്വത്ത് മോലൊക്കെ? ഒന്നുകൂടി നല്ല ആലോചിച്ചോളാ.
ഞങ്ങളും അതന്നെ പറയേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള സ്വത്തും മുതലും മതി ഞങ്ങൾക്ക്. ബാപ്പാനോട് പറഞ്ഞിട്ട് കേക്കണ്ടേ?
എന്നാ ഞാൻ പോകണം. നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കി.
പപ്പ, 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 പപ്പ.
അളിയങ്ക. എന്തേ അളിയങ്ക?
അയ്യാ, ഇനി എന്റെ സ്വത്ത് മുതലൊക്കെ കൊടുത്തോട്ടെ. എന്റെ കുട്ടികളെ പേരക്കുട്ടികളെ ഒന്നും കണ്ട് പൂതിയിട്ടില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കൂ നിങ്ങള്.
എടാ, നമുക്കിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അമ്മായിയൊക്കെ ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. ആ ചെയ്യുന്ന സ്റ്റേജൊക്കെ വിട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഡോക്ടർമാർ പറഞ്ഞത് ഹോസ്പിറ്റലിൽ ഇനി കിടത്തണ്ട, പെരേക്ക് കൊണ്ടുപോയിക്കോളൂന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
റെഡി ആയിക്കോ, നമ്മൾ ഞാൻ വരാട്ടാ. ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്. Okay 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 okay. ആ, അസ്സലാമു അലൈക്കും.
അല്ല,
ഞാനിവിടെ എന്റെ അളിയാന്റെ ഏഴായിരുന്നല്ലോ ഒന്ന്, അത് കഴിഞ്ഞിക്കാണ്ട് ബിരിയാണി.
അതിപ്പോ വല്ലാത്ത കഷ്ടായില്ലേ? അതാ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടിരുന്നല്ലേ?
എത്തണി കാട്ടുക, നമ്മൾ ഒരുപാട് പറഞ്ഞു നോക്കി, പറയാനല്ലേ ഇപ്പം നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. പൈസ മുതലോ ഇല്ലാത്ത ആളുമല്ല. എത്തപ്പോൾ കാട്ടിന് എന്റെ പേരക്കുട്ടികൾക്കും മക്കൾക്കും മോനെ നഷ്ടപ്പെടുത്തിട്ട് ചികിത്സിക്കാതെ നിന്ന് അവസാന നിമിഷമാണ് മൂപ്പർക്ക് തോന്നിയത് ചികിത്സിക്കണമെന്നും പേരക്കുട്ടികളെയും മക്കളൊപ്പം ജീവിക്കണമെന്നും. ലാസ്റ്റ് ഞാൻ കാണാൻ മാന്തായപ്പോൾ ഞാൻ കാണാൻ പോയിന്. അപ്പം എന്റെ കജ്ജി പിടിച്ചിക്കാണ്ട് എന്നോട് പറയാ, അല്ലെ എന്നു എത്രയും പെട്ടെന്ന് എന്റെ മോനെ വിറ്റിട്ടാലും വേണ്ടി ആസ്പത്രിക്ക് ഒന്ന് കൊണ്ടുപോയിക്കോളി, ഇന്നൊന്ന് ചികിത്സിക്ക്, എനിക്കിന്നും ജീവിക്കണമെന്ന്. അപ്പോൾ കാട്ടിന് കഴിക്കുന്നു പോയില്ലേ. ഡോക്ടർമാർ മടക്കിയിട്ട് പെരയ്ക്ക് കൊണ്ടുപോകാൻ പറഞ്ഞതാണ്, ഒരു കാര്യമില്ലാന്ന് പറഞ്ഞു.
ഒരു കാര്യമില്ല,
അപ്പം ആ നിമിഷം എന്ത് ചെയ്യാനാ? ഏതായാലും വലിയൊരു സങ്കടമായി. ഞാൻ പോട്ടറാ കേട്ടോ മൻസൂറ, ഞാൻ പോയി.
ഇനി എൻ്റെ സ്വത്ത് പോലൊക്കെ കൊടുത്തോട്ടെ. എൻ്റെ കുട്ടികളെ പേരക്കുട്ടികളെ ഒന്നും കണ്ട് പൂതിയിട്ടില്ല. എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കൂ നിങ്ങള്.